നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
രാജ്മോഹൻ, സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ദിവസം ഇന്നെനിക്ക്.
ഒരു ഒരു അത് ഒരു വശത്ത് വ്യക്തിപരമായ തിരക്ക് ഒരു വശത്ത്, വാർത്തകൾ വാർത്തയുടെ കുത്തൊഴുക്കാണെന്ന്.
തിരക്കോട് തിരക്ക്, അല്ലല്ല തിരക്കോട് തിരക്ക്, നൂറായിരം വാർത്തകൾ, വാർത്തയുടെ കുത്തൊഴുക്കാണ്. സത്യം പറഞ്ഞ ഇപ്പൊ മഴയായി.
മഴ പെയ്തു എന്ന് പറയായിരുന്നു, മഴയല്ല മഴയായി.
വൈകുന്ന ഇന്ന് ഇന്നലത്തെ വഖഫുമായി ബന്ധപ്പെട്ട സാധനം ഇന്ന് മുഴുവൻ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. അത് തീ അത് തൊടാൻ വയ്യാത്ത തരത്തിൽ ഇന്നലെ S F I O വീണ വിജയന്റെ വാർത്തയുണ്ടാക്കി.
Veena S F I വന്നു കഴിഞ്ഞാൽ വീണ വിജയൻ
അതേലങ്ങോട്ട് കയറി തൊട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അവിടെ എസ് ഡി പി ഐയുടെ റെയ്ഡ്. അത് ഉപേക്ഷിച്ചു ഞാൻ,
ശരിക്കും അത് വലിയൊരു വിഷയമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നാണത്.
അത് ഉപേക്ഷിച്ചു.
ആ
അത് കഴിഞ്ഞപ്പോഴാണ് എം ജി ശ്രീകുമാറിൻ്റെ ഒരെണ്ണം ചെയ്യണമെന്നുണ്ടായിരുന്നു, അത് ചെയ്യാൻ പറ്റിയില്ല, വേസ്റ്റ് ഇട്ടത്.
വേസ്റ്റ് വേസ്റ്റ് ഇട്ട്
അത് കഴിഞ്ഞപ്പോഴാണ്
ഗോകുലം
ഗോകുലം ഗോപാലിൻ്റെ റെയ്ഡ്. ഒരു രക്ഷയിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ഇതുപോലെ ചെയ്യേണ്ട വാർത്തകൾ ഒരുപാട് ഒരുപാട് വാർത്തകൾ വന്നിരിക്കുകയാണ്. എന്താണ് ഗോകുലത്തിൽ സംഭവം?
ഗോകുലത്തിനെ സംബന്ധിച്ച് ഇപ്പൊ പലരും ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾ പിന്നെ ഈ കേന്ദ്ര സർക്കാർ റെയ്ഡ് നടത്തിയതെല്ലാം തന്നെ ഈ എമ്പുരാൻ സിനിമ അദ്ദേഹം പ്രൊഡ്യൂസ് ബന്ധപ്പെട്ട് തന്നെയല്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ ശരിക്കും നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതല്ല. മറ്റേ
അല്ല, എന്താണ് ഇന്ന് ഗോകുലത്തിന്റെ അതെന്താണ് സംഭവിച്ചത്? എന്താ ഇന്ന് എവിടെല്ലാം റെയ്ഡ് നടത്തിയത്?
അതിൻ്റെ ചെന്നൈയിലെ ഓഫീസിൽ, പിന്നെ കോഴിക്കോട്ടെ ഓഫീസിൽ, അതിൻ്റെ വീട്ടിൽ ചെന്നു തോന്നുന്നു ചെന്നൈയിൽ. കോഴിക്കോട് അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നു അദ്ദേഹം, പക്ഷേ ഓഫീസിലേക്ക് വരാമെന്ന് തോന്നി കോർപ്പറേറ്റ് ഓഫീസിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക.
കോഴിക്കോട് വരുത്തി.
കോഴിക്കോട്ട് വരുത്തി, കോഴിക്കോട് ഉണ്ടായിരുന്നു അദ്ദേഹം, വീട്ടിലുണ്ടായിരുന്നു. കോഴിക്കോട്ടെ ഓഫീസിലേക്ക് അദ്ദേഹത്തെ ഉള്ളത്.
കോഴിക്കോട് ചെന്നൈയിലാണ് അദ്ദേഹം കൂടുതലുള്ളത്.
വീട് ചെന്നൈയിലാണല്ലോ താമസിക്കുന്നത് അദ്ദേഹം.
ഞാൻ ഈ ഗോകുലം ഗോപാലനുമായി പരിചയമുള്ള ഒരാളാണ് വ്യക്തി.
അറിയാം വ്യക്തിപരമായി,
ഞാൻ അദ്ദേഹത്തെ വിളിച്ചില്ല, കാരണം ഫോണൊക്കെ ഇ ഡിയുടെ കസ്റ്റഡിയിലായിരിക്കുമല്ലോ.
ഉറപ്പ്.
അപ്പം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കണ്ടത് കെ സി വേണുഗോപാൽ പറഞ്ഞത്, ഇവരൊക്കെ പറഞ്ഞത് എമ്പുരാൻ്റെയാണ്.
എല്ലാം എമ്പുരാൻ തലയ്ക്കാണ്.
അപ്പം ഞാൻ സോഷ്യൽ പക്ഷേ ഈ അവർ പറയുന്ന അടിസ്ഥാനപരമായ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അങ്ങനെ എളുപ്പത്തിൽ കേസെടുക്കാൻ പറ്റത്തില്ല. നമുക്കൊരു കേസുണ്ടാവണം. ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ പേരിൽ ഒരു എഫ് ഐ ആർ ഉണ്ടെങ്കിൽ മാത്രമേ കേസെടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ.
പോലീസ് അങ്ങനെ കേസെടുത്താലേ നടക്കുള്ളൂ.
അല്ലാതെ ഇ ഡിക്ക് ഓടി വന്നിട്ട് അങ്ങനെ നമുക്ക് നടക്കുന്ന ഇ ഡിക്ക് അതിന് പെർമിഷൻ ഇല്ല. അപ്പോൾ കേരള പോലീസോ അല്ലെങ്കിൽ സി ബി അങ്ങനെ ആരെങ്കിലും, അപ്പോൾ അത് എമ്പുരാനുമായി ബന്ധപ്പെട്ടൊരു കേസുമില്ല. അതുകൊണ്ട് തന്നെ എമ്പുരാനാണ് ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് തെറ്റാണ്. എന്ന് മാത്രമല്ല, ഞാൻ കഴിഞ്ഞ കുറേ കാലമായി ഫോളോ ചെയ്യുന്നൊരു കേസുണ്ട്, ഒന്ന് രണ്ട് കേസുണ്ട്. അതിൽ ഒന്നാണിത്. അതെന്ത്, റിപ്പോർട്ടർ ചാനൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുണ്ട്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകൾ അവർ വളരെ ദുരൂഹമായി പണം കയ്യിൽ വെത്തിയവരാണ്.
ഞങ്ങൾ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നോക്കുമ്പോൾ രണ്ട് ചാനലുകൾ ഈ വാർത്ത കൊടുത്തിട്ടില്ല.
ആ റിപ്പോർട്ടർ ട്വൻറ്റി ഫോറും ആ രണ്ട് പേർ എന്നുവെച്ചാൽ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ യഥാർത്ഥ ഉടമകളിൽ ഒരാൾ ഇൻവെസ്റ്റർ ഗോകുലം ഗോപാലനാണ്.
ഐഡന്റിഫയർ
പക്ഷെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഗോകുലം ഗോപാലാണെന്ന് ഗോകുലം ഗോപാലൻ സമ്മതിക്കുന്നില്ല. ഞാൻ ചോദിച്ചത് സമ്മതിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഗോകുലം ഗോപാലൻ തന്നെയാണ് ട്വൻറ്റി ഫോറിൻ്റെയും ഫൈനാൻഷ്യൽ ഡീലിൻ്റെ മൊത്തം എന്നല്ല പിന്നിലുള്ളത്. അറിയപ്പെടുന്ന മുതലാളിമാർ എന്ന് പറയുന്ന ആളുകളുണ്ട്. അവർ വളരെ ദുരൂഹമായ ഷാഡി, എന്താണ് നമ്മുടെ ഷെയ്ഡി ക്യാരക്ടർ ക്യാരക്ടേഴ്സാണ്.
ഷേഡി ക്യാരക്ടേഴ്സ്
അപ്പോൾ ഇവരുടെ ഇവർക്ക് ഇവർ പല ബാങ്കുകൾക്കും പണം കൊടുക്കാനുണ്ടായിരുന്നു, നിരവധി ആളുകൾ. അങ്ങനെയുള്ള ആളുകളാണ് സുപ്രഭാതത്തിൽ മുട്ടിൽ മരമുറി ഒരു ഘടകമാണ്.
കേസ് അത്ര കുപ്രസിദ്ധമായ കേസാണല്ലോ.
ആവാം, അതിലൊരു വരുമാനം ഉണ്ടായി കാണാം.
അതെ,
അല്ലാതെ തന്നെ ഉണ്ടായി. ആ ഒരു ഡീലിൻ്റെ ഭാഗമായി ഇവർ റിപ്പോർട്ടർ ചാനൽ മാത്രമല്ല, റിപ്പോർട്ടർ ചാനൽ അവർ സാധാരണ ഒരു ചാനലിന് കൊടുക്കുന്ന പണമല്ല മുടക്കിയത്, വൻ തുക കൊടുത്തു, ജീവനക്കാർക്കെല്ലാം ശമ്പളം കൊടുത്തു.
വൻ തുക കൊടുത്താണല്ലോ
പലരും അരുൺകുമാറിന് ലക്ഷങ്ങളാണ് ശമ്പളം,
നികേഷിന് വലിയൊരു തുക നഷ്ടപരിഹാരം കൊടുത്തു.
വലിയ തുക, ഏതാണ്ട് അമ്പത് കോടിയോളം രൂപ കൊടുത്താണ് നികേഷിനെ ഒഴിവാക്കുന്നത്. അതുപോലെ ഒരുപാട് ബാധ്യതകളുണ്ട്. ഞാൻ ലാലിയ എന്ന് പറഞ്ഞ ഒരു ഇൻവെസ്റ്ററുണ്ട്, തൊടുപുഴക്കാരി, അവർക്ക് കോടികൾ കൊടുക്കേണ്ടി വന്നു.
അറിയാം,
ഇതെല്ലാം കഴിഞ്ഞിട്ടും ഇപ്പോഴും റിപ്പോർട്ടർ ചാനൽ ഇവരുടെ ഒന്നും പേരില്ല, ഇവരുടെ ആരുടെ ബന്ധുക്കളുടെ പേരില്ല മാറ്റിക്കൊടുത്തത്. അപ്പം ഈ ഒരു ദുരൂഹത ഇവരുടെ സാമ്പത്തിക ഇടപാടുണ്ട്. മാത്രമല്ല, ഇതേ സമയത്ത് തന്നെ എറണാകുളത്തെ ഹോളിഡേ ഇൻ ഹോട്ടലിൻ്റെ കച്ചവടം പടുകൂട്ടൽ, ആ കച്ചവടം ഇവർ നടത്തിയിരുന്നു.
വലിയ പടുകൂറ്റൻ ഹോട്ടലാണത്.
തിരുവനന്തപുരത്തെ ലുലു മാളിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ ഒരു ഒരു ഇൻ്റർനാഷണൽ ഹോട്ടൽ തുടങ്ങാൻ പ്ലാനിട്ടിട്ട് പണി ഷെട്ടിയുടെയായിരുന്നു, B R ഷെട്ടിയുടെ.
B R Shetty.
അത് പൊളിഞ്ഞ് കിടക്കുമായിരുന്നു. അത് ഇവർ ഏറ്റെടുത്തു. അതിപ്പോൾ ഗോകുലം ഗ്രാൻഡ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നത്, മറ്റേതും അതുപോലെ ഗോകുലം എന്ന് പറയും.
ഓ അതെ,
ഇതെല്ലാം ആയിട്ട് അസോസിയേറ്റ് ചെയ്താണ് ഗോകുലം ഗോപാലൻ പോകുന്നത്. അപ്പം അവരെ സംബന്ധിച്ച് ഇ ഡി കേസുണ്ട്. ഞാൻ അതിൻ്റെ ഫയൽ കണ്ടതാണ്. അതിൻ്റെ അതിൻ്റെ ഈ ഹോളിഡേ ഇൻ ഹോട്ടൽ കൊടുത്ത പഴയ ഉടമകളെ പലതവണ ഇ ഡി വിളിച്ചു വരുത്തുന്നത്. ഞാനൊരിക്കലും ഇ ഡി ചെന്നപ്പം അവരവിടെ ഉണ്ടായിരുന്നു, അന്ന് അവിടെ ചെന്ന് ഇ ഡി ഉണ്ടായിരുന്നു.
ആ അന്ന് പോയ സമയത്ത്
അപ്പം ഇത്തരമൊരു പശ്ചാത്തലത്തിൻ്റെ ഭാഗമായി ആ ഒരു അന്വേഷണത്തിനൊപ്പമാണ് ഈ സിനിമയിൽ മഞ്ഞുമേൽ ബോയ്സുമായി ബന്ധപ്പെട്ട
മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രൊഡ്യൂസേഴ്സ് തന്നെ അന്ന് വലിയ പ്രശ്നമായല്ലോ. ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് കാശ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് സോബിൻ ഷാഹിറിന്റെ ഒക്കെ പേരിൽ അന്ന് കേസും പരാതി എല്ലാം വന്നാണല്ലോ.
കേസുണ്ടായത്. അതേ മഞ്ഞുമേൽ ബോയ്സിന് വിതരണം ഏറ്റെടുത്തിരുന്നത് ഗോകുലം ഗോപാലാണ്.
ഗോകുലമായിരുന്നു
അതിൽ വലിയ തട്ടിപ്പ് നടന്നു എന്നാണ് പറയുന്നത്. അതായത് ഈ ഈ പലതരത്തിലാണ് സിനിമയുടെ തിയേറ്ററുകളുടെ ധാരണ. അടിസ്ഥാനപരമായ ധാരണ എന്ന് പറഞ്ഞാൽ തിയേറ്റർ സിനിമ പ്രദർശിപ്പിക്കുന്നു, വിറ്റ് പോകുന്ന അല്ലെങ്കിൽ ചിലവാകുന്ന ടിക്കറ്റിൻ്റെ അറുപത് ശതമാനം തിയേറ്റർ ഉടമയ്ക്ക്, നാൽപ്പത് ശതമാനം നിർമ്മാതാവിന് അല്ലെങ്കിൽ വിതരണക്കാരൻ എന്നുള്ളതാണ് രീതി.
അതെ,
അല്ലെങ്കിൽ ഒരു നിശ്ചിത തുക പറയും, നിനക്ക് ഞാൻ പത്ത് ലക്ഷം രൂപ തരും, അതിൽ കൂടുതൽ അത് അല്ല പത്ത് ലക്ഷം എനിക്ക് തരണം, അതിൽ എത്ര എടുത്താലും നീ എടുത്തു എന്ന് പറയുന്നുണ്ട്.
ഇങ്ങോട്ട് വാങ്ങിക്കും തിയേറ്ററായിരുന്നു മുൻകൂർ അവർ വാങ്ങിക്കും പൈസ ബാക്കി എടുത്താൽ മതി.
മറ്റൊന്ന്, തിയേറ്റർ വാടകയ്ക്ക് എടുക്കും, ആ വാടക നിശ്ചയിക്കുന്നു, അതിൻ്റെ ചിലവും വരുമാനമില്ല, നമുക്ക് തിയേറ്റർ കാണാം, ഇങ്ങനെയുള്ള ആ ഒരു ഡീൽ ഇതിൻ്റെ അകത്ത് നടന്നു എന്ന് പറയുന്നു ഗോകുലം ഗോപാലൻ. എന്നിട്ട് ഈ സിനിമ ഭയങ്കര സംഭവമാണെന്ന് വരുത്തി തീർക്കുന്നു, വലിയ ചർച്ചയാവുന്നു. ആ തമിഴ്നാട്ടിൽ നൂറുകണക്കിന് തിയേറ്ററുകൾ മൊത്തം വാടകയ്ക്ക് എടുത്തിട്ട് ആളുണ്ടാവത്തില്ല, പക്ഷേ ഹൗസ്ഫുള്ളായിട്ട് കാണിക്കുന്നു.
തമിഴ്നാട്ടിലെ പോലും സിനിമയിലെ പല പ്രമുഖർ ഈ സിനിമയെക്കുറിച്ച് ഭയങ്കര ഗംഭീരമാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നു,
അതാ പറഞ്ഞത്, ഹൗസ്ഫുള്ളായി കാണിക്കുന്നു. എന്നിട്ട് ഇത്രയും പണം ഗോകുലം ഗോപാലൻ തന്നെ തിയേറ്റർ ഉടമയ്ക്ക് കൊടുക്കുന്നു, തിയേറ്റർ ഉടമ ഈ പണം തിരിച്ച് ബാങ്കിലോട് കൊടുക്കുന്നു.
തിരികെ കൊടുക്കുന്നു.
ഇങ്ങനെ ഒരു ആരോപണം, ഒരു പരാതിയുണ്ട്. ഇതടക്കമുള്ള കേസുകളുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എത്തിയാൽ കറക്റ്റ് എമ്പുരാൻ വിവാദമായപ്പോൾ സംഭവിച്ചത് മാത്രം.
അല്ല ശരി, കേസുണ്ടല്ലോ അതിൻ്റെ പേരിൽ, ഓൾറെഡി പല കേസുകളുണ്ട് അതിൻ്റെ പേരിൽ.
കേസുണ്ട് കേസുണ്ട്
ഈ സോബിൻ ഷാഹിറിൻ്റെ ഒക്കെ പേരിൽ മറ്റേ ഇൻവെസ്റ്റർ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ആ അന്വേഷണത്തിന്റെ ഭാഗമാണ്. ഇതങ്ങ് വെറുതെ നമ്മുടെ മാധ്യമങ്ങൾ ബഹളം വെക്കുന്നത് മാത്രമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
സ്വാഭാവികം മാത്രം. നമ്മുടെ നേതാക്കന്മാർക്കത് അറിയാം, പക്ഷെ അറിയാമെങ്കിൽ അവർ ഈ സന്ദർഭം മുതലെടുക്കുക എന്നുള്ളതാണ് അവർ നോക്കുന്നത്.
പറയുകയാണ് പറയുകയാണ് ഇപ്പൊ എല്ലാവരും സാധാരണക്കാർ പെട്ടെന്ന് കരുതും, കണ്ടോ വിവാദം ഉണ്ടായി.
എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ച് ചോദിക്കുന്നവരും ചോദിക്കുന്നതാണ്, ആ എമ്പുരാൻ ഫോട്ടാണല്ലേ.
അത് തന്നെയല്ലേ എമ്പുരാൻ പറഞ്ഞത് എന്നവർ ചോദിക്കുന്നത്.
മാത്രമല്ല സംഖ്യകളും പറയുന്നു, കണ്ട ഞങ്ങളുടെ അടുത്ത് കളിച്ച ഇങ്ങനെ ഇരിക്കുമെന്ന് കണ്ടാന്ന്.
അതെ, അതാണ്. അതെ, ഇനി നമ്മൾ അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കരുത്, നമുക്ക് ഡീറ്റെയിൽസ് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് നോക്കാം.
അതെ അതെ,
ഈ ഗോകുലം ഗോപാലനെ കഴിഞ്ഞ ദിവസം ഇൻകം ടാക്സുകാർ ഒരു ദിവസം മുഴുവൻ ചോദ്യം ചെയ്തിരുന്നു.
മുഴുവൻ ചോദ്യം ചെയ്ത്.
ഇത്തരം സാഹചര്യങ്ങളുണ്ട്. എന്നാലും ഗോകുലം ഗോപാലനെ വിളിച്ചിട്ടില്ല. നമുക്കിന്ന് വാർത്തയിലോ നാളെ വരും.
മുമ്പൊരിക്കലും വലിയ റെയ്ഡ് നടന്നിരുന്നല്ലോ അദ്ദേഹത്തിന്, ഇടയ്ക്ക് നടക്കാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ടല്ലോ. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ കണക്കിൽപ്പെടാത്ത കാശായിട്ട് കൈപ്പറ്റിയതാണ് അന്ന്.
ക്യാഷായിട്ട്
അന്ന് അതാണ് അന്ന് ഈ പത്രങ്ങളൊന്നും വാർത്ത കൊടുത്തില്ല, നമ്മളെ ഉള്ളായിരുന്നു കൊടുക്കാൻ. ഇന്നിപ്പോൾ എല്ലാവരും കൊടുത്ത് എന്നാ കാര്യം തരും, എമ്പുരാൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ഒരു പകവീട്ടലാവൂല്ലോ എന്ന് കരുതുന്നുണ്ട്.
ഓടുന്ന
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അതവിടെ നിൽക്കട്ടെ. നമ്മളിന്ന് ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട, ഇന്ന് തിരക്കാ, എനിക്കിത് മാവേലിക്കര ചടങ്ങിൽ പങ്കെടുക്കണം, അതുകൊണ്ട് വേഗം അവസാനിപ്പിക്കുകയാണ്.
ചടങ്ങിന് പങ്കെടുക്കാൻ പോകാനാണ്.
നമ്മളിന്ന് ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം അതല്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ ഭാവി എന്താണ്. ആ സംഭവം വിശദാംശങ്ങൾ പറഞ്ഞു.
ആ സംഭവത്തിൽ നമ്മൾ ആദ്യം പറയേണ്ട ഒരു കാര്യം, ഇ എം എസ് മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള ഒരു ഒറ്റ മുഖ്യമന്ത്രിയുടെ മക്കളെ വലിയ ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ആ എസ് എഫ് ഐ ഒ കേസിൽ വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് അനുമതി നൽകിയിരിക്കുന്നത്. അത് ഫസ്റ്റ് സംഭവമാണ് ഇത് കേരളത്തിൽ.
ഈ നമ്മുടെ ഏതെങ്കിലും മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഇങ്ങനെ വിവാദത്തിലായിട്ടുണ്ടോ? ഇതിനോട് അല്ല, കോടിയേരിയുടെ ഒക്കെ മക്കളുണ്ടല്ലോ, മുഖ്യമന്ത്രി അല്ല ഉണ്ട്, നയനാരുടെ പോലും വന്നിട്ടുണ്ടല്ലേ ചെറിയ വിവാദങ്ങൾ.
വിവാദങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്, പക്ഷേ ഈ രീതിയിൽ ഇമ്മാതിരി മക്കളെ വന്നിട്ടുണ്ട്, പക്ഷേ വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റൊന്നിലൊക്കെ മന്ത്രിസഭയുടെ കാലത്ത് നമ്മുടെ നാട്ടിൽ ഏത് പുതിയ ഹോട്ടലോ ഹോസ്പിറ്റലൊക്കെ വന്നാൽ അതെല്ലാം മുരളീധരൻ്റെയാണെന്ന് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും അല്ലാന്ന് പിന്നീട് തെളിഞ്ഞു.
അത് അതറിയാം.
പക്ഷേ ഇത് കൃത്യമായി നമ്മളെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന അത് മാത്രമല്ല, ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ സ്ഥാപനം ഇത് ഇ ഡി ഒന്നും അല്ലല്ലോ, S F I serious fraud investigation ഓർഗനൈസേഷനാണ്.
അതിപ്പോ മുത്തൂറ്റ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നവരുണ്ട് ഓഫീസിൽ.
ഫ്രോഡ് കാണിച്ചു എന്നാണ്, തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് കേസ്.
അല്ല, ഇത് ഞാൻ ഈ കേസിനെ വിശദമായി, സത്യം പറഞ്ഞാൽ വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. തിരക്കായത് കാരണം ഞാൻ വേഗത കിടക്കുന്നില്ല. ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സി ബി ഐ കേസെടുക്കുന്നത് പോലോ ഇ ഡി കേസെടുക്കുന്നത് പോലോ അല്ലെങ്കിൽ കേരള പോലീസോ വിജിലൻസോ ക്രൈംബ്രാഞ്ചോ കേസെടുക്കുന്നത് പോലെ അല്ല എസ് എഫ് ഐ ഒയുടെ കേസ് എന്ന് പറയുന്നത്. എസ് എഫ് ഐ ഒയിൽ സാധാരണഗതിക്ക് പൊളിറ്റിക്കൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവാറില്ല. അതിൻ്റെ കാരണം എസ് എഫ് ഐ എന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ കോർപ്പറേറ്റ് മേഖലയെ ശുദ്ധീകരിക്കാനായിട്ടുള്ള ഒരു സംവിധാനമാണ്.
മേഖലയിൽ ശരിക്കും നമ്മളൊരു കേട്ടിട്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു പ്രസ്ഥാനമുള്ള കാര്യം.
ഇല്ല, അതിപ്പോൾ എന്നോട് ഈ കേസിന് പുറകെ പോയ ഷോണിനോട് ഞാൻ സംസാരിച്ചു.
ഷോൺ പറഞ്ഞു,
അപ്പോൾ ഷോൺ പറഞ്ഞൊരു പോയിന്റുണ്ട്. ഷോണിനോട് പറഞ്ഞത്, ഷോണിനോട് ഒരാൾ ഒരു പരിചയമുള്ളൊരു വക്കീലാണ് പറഞ്ഞു, എടാ മോനെ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്, നീ അതൊന്ന് പരിഗണിക്കണ്ട, റിസൾട്ട് കിട്ടുന്നു. അങ്ങനെ ആദ്യമായിട്ട് കേൾക്കുന്ന ഷോൺ എന്നോട് പറഞ്ഞു.
അല്ല ഞാനത് പറയാറുണ്ട്, നമ്മൾ ഇത്രയും വർഷം മാധ്യമപ്രവർത്തകരായിട്ട് നമുക്കുമല്ലോ അറിഞ്ഞൂടെ ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉള്ളായിരുന്നു നമ്മുടെ രാജ്യത്ത്.
അപ്പോൾ ഈ എസ് എഫ് ഐ ഒ എങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന പറഞ്ഞാൽ, ഈ റവന്യൂ ഉദ്യോഗസ്ഥരുണ്ടല്ലോ, I R I R S I R S ഈ I R S ഉദ്യോഗസ്ഥർ ഏറ്റവും എന്താ പറയണേ ഈ സൽപ്പേരുള്ള എഫിഷ്യൻസ് ഉള്ള കൈക്കൂലി കാണിക്കത്ത ഈ D R D R I എന്ന് പറയുന്ന ഒരു D R D I എന്ന് പറയുന്ന സംവിധാനമുണ്ട് കസ്റ്റംസിൽ.
I R S എഫിഷ്യൻ്റ് ആയിട്ടുള്ളത് D R D D R D
ഇതുപോലെ തന്നെ ഡി ആർ ഡി ഐ കസ്റ്റംസിൻ്റെ ഇന്റലിജൻസ് സംവിധാനം പ്രവർത്തിക്കുന്ന പോലെ തന്നെയാണ് ഈ എസ് എഫ് ഐ ഒയിലേക്കും ഇവരെ വിടുന്നത്.
ആളെ റിക്രൂട്ട് ചെയ്യുന്നത്.
ഏറ്റവും മിടുക്കരെ ആർ ഒ സിയിൽ നിന്ന്, കസ്റ്റംസിൽ നിന്ന്, ഇത്തരം പ്രധാനപ്പെട്ട വകുപ്പുകളിൽ നിന്ന് ഏറ്റവും നല്ല അവരെ എടുക്കത്തുള്ളൂ.
ബ്ലാക്ക് മാർക്ക് ഇല്ലാത്ത ആളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്
ഇവർക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഈ കസ്റ്റ് പല ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പം ഈ സ്വർണ്ണക്കടത്ത് പിടിച്ച ഒരു മൂർത്തി എന്ന് പറയുന്നത്, ആ മൂർത്തി തിരുവനന്തപുരം സ്വദേശിയാണ്.
മൂർത്തി, ആ തിരുവനന്തപുരം സ്വദേശിയാണ് അദ്ദേഹം. അഗ്രഹാരത്തിൽ താമസിക്കുന്ന ആളാണ്.
അകലെ താമസിക്കുന്നത്. ഭയങ്കര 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 ഇൻറ്റഗ്രിറ്റികളാണ്.
റിസ്ക് എടുത്താണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെ അല്ലായിരുന്നെങ്കിലേ പണി ഇറക്കി വരുന്നു.
അതെ, അയാളെ അടുത്ത് വോളണ്ടറി റിട്ടയർമെൻറ്റ് അങ്ങനെ മേടിച്ചു. ആ പക്ഷെ ആരോട് സംസാരിക്കാൻ പറ്റില്ല, ഞാൻ എന്നെ ചീത്ത വിളിച്ചു ഞാൻ ശ്രമിച്ചു നോക്കുമ്പോൾ. അതുകൊണ്ട് അങ്ങനെ വഴങ്ങുന്ന ആളല്ല. അപ്പോൾ ഈ പറയുന്ന ആ എസ് എഫ് ഐ അന്വേഷിക്കുന്നത് ഈ കോർപ്പറേറ്റ് മേഖലയിലെ അഴിമതി തട്ടിപ്പും വെട്ടിപ്പൊക്കെയാണ്. സീരിയസ് ആയിട്ടുള്ള ഫ്രോഡാണ്, സീരിയസ് ഫ്രോഡാണ്. അപ്പോൾ അവർ കേസെടുത്താൽ അവർക്ക് പെറ്റി, ഇപ്പോൾ കേരള പോലീസ് ആക്ട് എന്ന് പറയുന്ന നിയമമുണ്ട്, അതിൻ്റെ അകത്ത് എല്ലാം പെറ്റി കേസ് എടുക്കാനേ പറ്റുള്ളൂ. ഏതോ ഒരു കേസും കണ്ടുള്ളൂ, അല്ലാതെ അവർക്കൊരിക്കലും ഈ വകുപ്പിൽ നമുക്ക് കൂടുതൽ ജയിലിലടയ്ക്കാൻ പറ്റുന്ന വകുപ്പില്ല. അതുപോലെ തന്നെയാണ് എസ് എഫ് ഐ കേസെടുത്താൽ ഈ പെറ്റി കേസില്ല, ജാമ്യയിലെ വകുപ്പേ ഉള്ളൂ.
പേരത്തിന് സീരിയസ് എന്ന് തന്നെ ഉണ്ടല്ലോ, സീരിയസ് ഫ്രോഡ്.
സീരിയസ് ഫ്രോഡേ എടുക്കൂ, സീരിയസ് ഫ്രോഡ് മാത്രം അവരെടുക്കൂ. അപ്പോൾ ഇതൊരു എനിക്ക് തോന്നുന്നു ഈ ഒരു കോടി നൂറ് കോടിയും കണ്ടിട്ട് നടക്കുന്നതാണ് ഈ സീരിയസ് ഫ്രോഡ് എന്ന് പറയുന്നത്, കൃത്യം അറിയത്തില്ല.
അതെ അതെ.
അപ്പം ഇത് നൂറ്റി മുപ്പത് കോടിയുടെ തട്ടിപ്പാണ്, ഇതിൻ്റെ അകത്ത് രണ്ട് പോയിൻറ്റ് ഏഴ് കോടി തട്ടിപ്പ് നടന്നിരിക്കുന്നു. അപ്പോൾ ഇവർ കേസെടുത്ത് ഇവർ വെറുതെ സാധാരണ എടുക്കുന്ന ഒരു പരാതിയുടെ പുറത്ത് എഫ് I R ഇട്ടതല്ല. ഇത് ദീർഘകാലം ഏതാണ്ട് രണ്ട് വർഷത്തിലധികമായി ഈ കേസ് അന്വേഷിച്ചു. ആർ ഒ സിയുടെ റിപ്പോർട്ട്, ആർ ഒ സി ബാംഗ്ലൂരും കൊച്ചി അന്വേഷിച്ചു. ഇൻകം ടാക്സ് ഇൻകം ടാക്സിൻ്റെ ഇന്റലിജൻസ് സംവിധാനം ആലോ അന്വേഷിച്ചു. എന്നിട്ട് income tax interim settlement board ഇത് കണ്ടെത്തി. ഈ രേഖകൾക്കെല്ലാം ശേഷം പ്രത്യേക കമ്മിറ്റിയെ വെച്ച് സീരിയസ് ഫ്രോഡ് ഏജൻസി അന്വേഷിച്ച് തെളിവ് കണ്ടെത്തി സാമ്പത്തിക രേഖകൾ കണ്ടെത്തിയിട്ടാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
അരുൺ പ്രസാദ് എന്ന് പറഞ്ഞ വളരെ പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥനാണ് ഈ കേസ് അന്വേഷണ ചുമതല വഹിച്ചിരുന്നത്.
അങ്ങനെ കണ്ടെത്തി ഇത് തട്ടിപ്പാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് കേസെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് അവിടെയാണ് സംഭവിക്കുന്നത്. അവിടെയാണ് ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ആവശ്യപ്പെട്ടും അന്വേഷണം വേണ്ടെന്ന് വെച്ച് നോക്കുന്ന പല കേസുകളും എസ് എഫ് ഐ കൊണ്ട് അന്വേഷിപ്പിക്കുന്ന ഷോൺ ജോർജാണ് ആദ്യം പോകുന്നത്. ഷോണാണ് കറക്റ്റ് വഴിയിലൂടെ പോയത്.
കുഴൽനാടൻ പോയത് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഹൈക്കോടതി.
കുഴൽനാടൻ കാണിച്ച വലിയ മിസ്റ്റേക്ക് അത്. കാരണം എൻ്റെ ചോദ്യം, പിണറായിയുടെ കീഴിലുള്ള വിജിലൻസ് അന്വേഷിച്ചാൽ എന്തെങ്കിലും മാറ്റമുണ്ടാവും?
മുഖ്യമന്ത്രിക്കാണ് വിജിലൻസിന്റെ ചുമതലയുള്ളത്. കുഴൽനാടൻ അവസാനം പ്രതിയാക്കി ചിലപ്പോൾ കേസെടുക്കും.
അതാണ്. അല്ല, അതൊക്കെ കുഴൽനാടൻ്റെ ഒരു രാഷ്ട്രീയ പക്വതയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു സംവിധാനം മാത്രമല്ല. ആ കേസ്, ഈ കുഴൽനാടൻ്റെ കേസിൻ്റെ പശ്ചാത്തലം നമ്മൾ നോക്കുമ്പോൾ കളമശ്ശേരിയിലെ ഗിരീഷ് ബാബുവിൻ്റെ കേസിലേക്ക് വരണം.
മരിച്ചുപോയി പിന്നീട് അയാൾ
മരിച്ചുപോയാൽ ഗിരീഷ് ബാബുവാണ് മൂവാറ്റുപുഴ കോളേജ് ഇതിൽ ആദ്യം കൊടുക്കുന്നത്.
കോടതി കേസ്,
അതിൽ ഈ മുഖ്യമന്ത്രി മാത്രമല്ല കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രതികളായിരുന്നു. ഈ കേസ് മുഖ്യമന്ത്രി തന്നെ കൊടുപ്പിച്ചതാണെന്ന് പറയുന്നുണ്ട്. വിജിലൻസ് കേസ് അന്വേഷിക്കുന്നതിൽ ആവശ്യമായ മറ്റാരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു, തള്ളാൻ വേണ്ടി കൊടുക്കുക. ആ കേസും ഈ കേസും ഒരുമിച്ച് പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടായി കുഴൽനാടൻ്റെ കേസ് വന്നപ്പോൾ.
കുഴൽനാടന്റെ കേസ് കൂടെ.
അപ്പോൾ അത് തള്ളിപ്പോയെങ്കിലും എസ് എഫ് ഐയുടെ അന്വേഷണം പാടില്ല എന്നും പറഞ്ഞ് വീണ വിജയൻ ബാംഗ്ലൂർ കൊടുത്തിരുന്ന കേസ് തള്ളിയിരുന്നു. ഡൽഹിയിലെ കേസ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കാരണം ആ ആ സമയത്താണ് ജഡ്ജിമാർ
അല്ല, ഒരുപക്ഷെ ഒറ്റ കേസ് മൂന്ന് സംസ്ഥാന ഹൈക്കോടതിയിൽ പോയി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ അത്ഭുതപ്പെടുന്നത്. കേരള ഹൈക്കോടതി, ഡൽഹി ഹൈക്കോടതി, ബാംഗ്ലൂർ കർണാടക ഹൈക്കോടതി.
അത് അത് അല്ല അത് അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ അത് പലരാ.
ആ
കേരള ഹൈക്കോടതി കൊടുത്തത് ഇയാളാ, നമ്മുടെ കരിമണക്കർത്തയാണ്.
കർത്ത ആ
ബാംഗ്ലൂർ കൊടുത്തത് എക്സാലോജിക്കാണ്, മറ്റേത് കൊടുത്തത് വീണയാണ്. പലർക്കും കൊടുക്കാമല്ലോ. ഞാൻ പറഞ്ഞ ഇപ്പം എൻ ഞാനും നിങ്ങളും ഒരു കേസിലെ പ്രതിയായാൽ, ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഇതിൽ ഞാനും നിങ്ങളും പ്രതിയായാൽ എനിക്കും അപ്രോച്ച് നിങ്ങൾക്കും അപ്രോച്ച്, നമ്മൾ എന്നോട് അപ്രോച്ച് ചെയ്യുന്നു, അതൊരു വശം. പക്ഷെ ഞാൻ കൊടുക്കുന്ന കോടതി നിങ്ങൾ കൊടുക്കണം നിർബന്ധമില്ല.
ഇല്ല,
നിങ്ങൾക്ക് നെടുമങ്ങാട് കോടതിയായിരിക്കും കൊടുക്കുന്നത്, ഞാൻ വഞ്ചിയൂർ കോടതിയായിരിക്കും കൊടുക്കുന്നത്.
അത് ശരിയാണ്. അതിനങ്ങനെ വകുപ്പുണ്ട്.
അങ്ങനെ വകുപ്പുണ്ടല്ലോ. അപ്പം ഈ സാഹചര്യത്തിൽ ഈ ഇങ്ങനെ ഒരു സാഹചര്യം വരികയാണ് നമ്മളീ പറഞ്ഞിരിക്കുന്ന. അപ്പം ഇത് നിലനിൽക്കുമ്പോൾ ഡൽഹി കേസ് എന്ത് സംഭവിച്ചു? ഈ ഡൽഹിയിലെ കേസ് കൈകാര്യം ചെയ്തിരുന്ന ജഡ്ജി ഇത് നീട്ടിക്കൊണ്ടേ പോയി. സത്യം പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി എന്തോ കാരണം ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഈ കേസിൻ്റെ അന്തിമവാദം കഴിഞ്ഞതാണ്.
ലാവ്ലിൻ കേസ് പോലെ തന്നെയാണ്
പക്ഷെ ഇതിന് വിധി പറഞ്ഞില്ല. വിധി പറയാം എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നു.
നീട്ടിക്കൊണ്ടുപോയി.
ഇതിൻ്റെ ഇടയിലാണ് മറ്റേ not judge Yashwant Varma യശ്വന്ത് വർമ്മ കുടുങ്ങിയതോടെ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു അന്വേഷണം നടത്തുകയും പല ജഡ്ജിമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം അങ്ങോട്ട് ഈ റീഷഫിളിങ്ങിൽ ഈ ജഡ്ജി മാറി.
Yashwant Varma കുടുങ്ങിയത് റീഷഫിൾ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും
അപ്പോൾ പകരം വന്ന ജഡ്ജിൻ്റെ ബെഞ്ചിൽ ഇന്നലെ കേസ് വരുന്നു. കേസ് വന്നപ്പോൾ ജഡ്ജി വീണ്ടും വാദം കേൾക്കണമെന്ന് പറഞ്ഞ് കേട്ടു. പക്ഷേ സ്റ്റേ കൊടുക്കാൻ വിസമ്മതിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അവരുടെ പണിയായിട്ട് മുമ്പോട്ട് പോകാം എന്ന് മുമ്പ് പറഞ്ഞിട്ട് കോടതി ഈ കേസ് മാറ്റിവെച്ചു ജൂലൈയിലേക്ക്.
മാറ്റി വെച്ചു.
ഇതിൻ്റെ തൊട്ട് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ ഈ അനുമതി കൊടുക്കുന്നത്. ഈ അനുമതി കിട്ടിയതോടെ എഫ് I R വീണു. വീണ വിജയൻ ഒന്നാം പ്രതിയായി, എക്സാലോജിക്ക് രണ്ടാമത്തെ പ്രതിയായി, കരിവെള്ളക്കർത്ത പ്രതിയായി, കുടുംബാംഗങ്ങൾ പ്രതിയായി.
അതിന് കുടുംബാംഗങ്ങളുണ്ടല്ലോ,
അവരുടെ ഒരു എംപവർ ഇന്ത്യ എന്ന് പറഞ്ഞൊരു തട്ടിപ്പ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി ഉണ്ടായിരുന്നു, അവർ പ്രതിയായി.
അതിനുണ്ട്
ആ തുകയും കൂടെ കൂട്ടിയാണ് ഒന്നേ പോയിന്റ് ഏഴ് എന്നുള്ള രണ്ടേ പോയിന്റ് ഏഴായി.
പല കമ്പനികളുണ്ടെന്ന് പറയുന്നുണ്ട് ഇതേ പേരിലുള്ള കടലാസ് കമ്പനികൾ.
അതെ അതെ. അപ്പോൾ അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഉറപ്പായും, മറ്റേതിനു മുമ്പ് പറഞ്ഞതുപോലല്ല, ഉറപ്പായും വീണ വിജയനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള സാധ്യത തെളിഞ്ഞു. അപ്പോൾ അത് അത് പിണറായിക്ക് അനുകൂലമായ ഒരു സഹതാപതരംഗം ഉണ്ടാക്കുമെന്നൊക്കെ ചിലർക്ക് സംശയം. ഒരു സഹതാപം ഉണ്ടാകത്തില്ല.
എന്ത് സഹതാപ തരംഗം!
ജനം കാത്തിരിക്കുന്നത് ജനം കാത്തിരിക്കുന്നത് അതാണ്. അപ്പം ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, ആദ്യമായി പിണറായി വിജയൻ ഒരു കാലിടറുകയാണ്. ഇതുവരെ പിണറായിയെ സംരക്ഷിച്ചു ബി ജെ പി നേതൃത്വം, അത് അവസാനിക്കുകയാണ്. പിണറായിയുടെ മകൾ ജയിലിലാവുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
മാത്രമല്ല, അത് പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് തന്നെ ഇത് സംഭവിച്ചെന്നുള്ളതാണ് പിണറായിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ തിരിച്ചടി. പിണറായിക്ക് മാത്രമാണ് പ്രായത്തിന് ഇളവ് അനുവദിച്ചിട്ടുള്ളത്.
അനുവദിച്ചിട്ട് ഇപ്പോൾ ഉണ്ടോ?
അല്ല, എന്നാണ് തീരുമാനിച്ചെന്ന് പറയുന്നത്.
ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ ഒന്ന് ആലോചിക്കേണ്ടത്, ഇപ്പോൾ വി എസിനെ അതല്ലെങ്കിൽ ജ്യോതിബാസുവിനെയൊക്കെ പോലുള്ള ആളുകളാണ് ഈ സമയം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പിണറായി എടുത്ത് രാജിവെക്കാൻ പറയുമായിരുന്നു, ഒരു സംശയമില്ല കാര്യത്തിൽ.
അതെ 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 അതെ. അല്ല, ഇപ്പം അങ്ങനൊന്നും ഇല്ലല്ലോ. ഇപ്പം ഇപ്പം കേരള മോഡലാണ്, മാതൃകാ മോഡൽ പറഞ്ഞില്ലേ?
ഇപ്പം അത് മാറി, കെ എല്ലാം കെ.
അതെ അതെ, കെ ആണല്ലോ. അപ്പൊ ഇവിടെ ഇതാ ഞാൻ പറയുന്നത്, ബി ജെ പിയുടെ ഒരു തന്ത്രപരമായ നയം മാറ്റം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇപ്പം രാജീവ് ചന്ദ്രശേഖരുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ബി ജെ പിയുടെ നയം മാറി.
ഇതുവരെ ബി ജെ പി ഇവിടെ കണക്കാക്കിയിരുന്നത് സി പി എമ്മിനെ നമ്മൾ തകർക്കണ്ട, അതവിടെ നിൽക്കട്ടെ, ഹിന്ദു പാർട്ടിയാണല്ലോ, ബേസിക്കലി ഹിന്ദു പാർട്ടിയാണല്ലോ, അവർ ഭരിച്ചോട്ടെ, കോൺഗ്രസിനെ തകർക്കാം, ലോങ് ടേമിൽ കോൺഗ്രസ്സാണ് നമുക്ക് ഭീഷണി, കോൺഗ്രസിനെ തകർക്കാം എന്നൊക്കെ.
അവരങ്ങ് ഭരിച്ചോട്ടെ, നമുക്ക്
അതുകൊണ്ടാണ് ബി ജെ പി ഒരു പരിധിക്കപ്പുറത്തേക്ക് സി പി എമ്മിനെ സഹായിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും തകർക്കാൻ കഴിയില്ല അവർ തിരിച്ചറിഞ്ഞു. കാരണം ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ യു ഡി എഫിനാണുള്ളത്, ലീഗ് പൂർണ്ണമായും യു ഡി എഫിൻ്റെ രക്ഷയാണ്. അതുകൊണ്ട് സി പി എമ്മിനെ തകർത്താൽ മാത്രമേ ബി ജെ പിക്ക് വളരാൻ കഴിയുന്ന അവർ ഇപ്പോൾ തിരിച്ചറിഞ്ഞു.
അവസാനം തിരിച്ചറിഞ്ഞു. കാരണം രാജചന്ദ്രശേഖരന് കച്ചവട താല്പര്യങ്ങൾ അധികം ഇല്ലാത്ത ഒരാളായതുകൊണ്ടാണ് അദ്ദേഹം കാശ് വേണ്ട, തമ്മിൽ കച്ചവടം നടത്തി ഒത്തുകളി ഒന്നും നടത്തേണ്ട കാര്യമില്ല എന്നുള്ളത്.
അവസാനം തിരിച്ചറിഞ്ഞു. ഇല്ലാത്തത് കൊണ്ട് അയാൾക്ക് കാശ് വേണ്ട. ആ
അത് വളരെ ശക്തമായ ഒരു വരവ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ. തീർച്ചയായും
അതുകൊണ്ട് ഈ ഒരു സ്ട്രാറ്റജിക്കൽ ചേഞ്ച് എന്ന് പറയുന്നത് വലിയ തോതിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യും. ഇപ്പോൾ വക്കഫിലുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വക്കഫിലുണ്ടായിരിക്കുന്ന സാഹചര്യം ക്രൈസ്തവ വിഭാഗത്തിന് വലിയ ചലനം ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയൊരു ക്രിസംഖ്യകളെന്ന് പറയുന്നൊരു വിഭാഗം മാത്രമല്ല, ഞാൻ സംസാരിക്കുന്ന അനേകം അച്ഛന്മാർ, അനേകം മെത്രാന്മാർ ബി ജെ പിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു തുടങ്ങി.
ഇന്നിപ്പോൾ രാജേന്ദ്ര സാർ ചെന്നപ്പോൾ അദ്ദേഹത്തിന് എന്ത് വലിയൊരു സ്വീകരണം വരവേൽപ്പാണ് കിട്ടിയത്.
സ്വീകരണമായിരുന്നു. മാത്രമല്ല അവിടെ ബി ജെ പിയിലേക്ക് ആളുകൾ ചേരുന്നു.
ചേർന്നു.
ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഏതാണ്ട് നാനൂറ്റി എൺപത് കുടുംബങ്ങൾ ബി ജെ പി ചേരാൻ പോകുന്നു.
ഇന്നലെ അവർ മുദ്രാവാക്യം വിളിച്ചതും നരേന്ദ്രമോദിക്കും സുരേഷ് ഗോപിക്കും ഒക്കെയാണ് അവിടെ നാട്ടുകാർ.
അതെ, അപ്പം അത്തരത്തിലുള്ള ഒരു മാറ്റമുണ്ടാക്കാൻ ഈ വഖഫ് നിയമം കൊള്ളുന്നു. ഞാൻ ഒരുപാട് അച്ഛന്മാരെ സംസാരിച്ചു, അവർക്കൊക്കെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു മാനസികാവസ്ഥ രൂപപ്പെട്ട് കഴിഞ്ഞു. തൃശ്ശൂരിലെ ഫലം അതിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ രണ്ടായിട്ട് രണ്ട് കാണണം. ഒന്ന് വഖഫിലുണ്ടായിരിക്കുന്ന ഒരു ഇടപെടൽ, മറ്റൊന്ന് ഷോൺ ജോർജിന് കിട്ടുന്ന പ്രാധാന്യം. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഷോണുണ്ട്.
ഈ രണ്ട് ദിവസങ്ങളിലും താരം ഷോൺ ജോർജാണ്.
അതെ അതെ,
മുനമ്പമാണെങ്കിലും ഇതാണെങ്കിലും മറ്റേ പിണറായിയുടെ മകളുടെ ആണെങ്കിലും ഒക്കെ തന്നെ.
വഖഫിൽ ഷോണിൻ്റെ ഇടപെടലുണ്ടായിരുന്നു മുനമ്പത്ത്. ഈ പിണറായിയുടെ മകളുടെ ഈ അവസ്ഥയെത്തിയിരിക്കും ഷോണുണ്ട്. അപ്പോൾ ഷോൺ എന്ന് പറയുന്നത് അറിയാതെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഒരു ലീഡറായി മാറുവാണ്, മാണി സാറായിരുന്നവർ മാറുവാണ്.
പണ്ട് മാണി സാറായിരുന്ന പോലെ
അപ്പോൾ അതിനെ സഭാ നേതൃത്വവും ഷോണിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ വേണം ഈ ഇതിന് നമ്മൾ ഇമ്പാക്റ്റിനെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ജോസ് കെ മാണിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ജോസ് കെ മാണി ഇന്നലെ വോട്ട് എതിർത്ത് വോട്ട് ചെയ്തെങ്കിലും എങ്ങും തൊടാതെ പ്രസംഗിച്ചിട്ട് സഭയും മെത്രാന്മാരെയും ഒക്കെ എടുത്ത് സഭയിൽ കെ സി ബി സി സിന്ദാബാദ് വിളിച്ചില്ലേ?
എങ്ങും തൊടാതെ പ്രസംഗിച്ചത്
കാരണം shone george ക്രിസ്ത്യൻ ലീഡറായി വന്നാൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടാൻ പോകുന്നത് ജോസ് കെ മാണിക്കാണ്. കാരണം ഷോണിനെ പൂഞ്ഞാറിനേക്കാൾ സേഫ് പാലയായിരിക്കും.
പാലയാണ്.
കാരണം പൂഞ്ഞാറിലെ ഉള്ള പ്രോബ്ലം ഷോണിന് ഷോണിൻ്റെ പോക്കറ്റുണ്ട്. പൂഞ്ഞാർ മണ്ഡലത്തിൽ വോട്ടുണ്ടെങ്കിൽ പോലും മുസ്ലിം വോട്ട് ഷോണിന് ഒരു മുപ്പതിനായിരം വോട്ട് മൊത്തം അവിടെ ഉണ്ട്.
erattupetta മേഖലയിൽ മാറും
അത് ഒന്നടങ്കം ഏത് സ്ഥാനാർത്ഥിയാണോ അവർക്ക് കൊള്ളാവുന്ന അങ്ങോട്ട് പോകും.
പോവും.
അതുകൊണ്ട് ഷോണിനൊരു വലിയ റിസ്ക് ഉണ്ട് പൂഞ്ഞാറിൽ. അപ്പോൾ പക്ഷെ പാലായിൽ മെത്രാൻ്റെയും കൂടെ പിന്തുണയുണ്ടെങ്കിൽ സുഖമായി കടക്കാവുന്നൊരു സാഹചര്യം ജോസ് കെ മാണിയാന്ന് ഓർക്കണം.
സുഖമായിട്ട് കടന്നു. അതെ,
അപ്പം ഇത് തിരിച്ചറിഞ്ഞാണ് ജോസ് കെ മാണി. എന്തായാലും കേരളത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിയും.
മാത്രമല്ല രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്ന് ജില്ലാ അടിസ്ഥാനത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തണമെന്ന് മുഖ്യമന്ത്രി രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഓ പറഞ്ഞിട്ടുണ്ട്.
ആ ആഹ്വാനം നടത്തി എല്ലാവരും വേല ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി,
ആ ഉണ്ട്. കഴിഞ്ഞ ദിവസം മുനമ്പം ജയിച്ചതിന് ആഹ്ലാദ പ്രകടനം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഓ അത് ശരി.
അപ്പോൾ അദ്ദേഹം ഓരോ നടപടി കൃത്യമായിട്ട് അത് പരിപാടി ആരംഭിച്ചു.
അല്ല, ഈ സുരേന്ദ്രൻ്റെ കാലത്ത് ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
ഇവിടെ സമരം നടത്താൻ യൂത്ത് കോൺഗ്രസ്സുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ബി ജെ പി സുഹൃത്ത് പറഞ്ഞത് സർക്കുലർ വന്നു എന്നാണ്.
ആ ആ
എല്ലാത്തിനും സർക്കുലർ വന്നു തുടങ്ങി, എല്ലാത്തിനും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം ചെയ്തിരിക്കണം എന്നുള്ളതാണ്.
ഞാൻ ഈ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് രാജീവ് ചന്ദ്രശേഖരെ തിരഞ്ഞെടുത്തപ്പോൾ എനിക്കൊരു വോയിസ് കിട്ടിയിരുന്നല്ലോ. ഞാനത് അത് കൊടുത്തിരുന്നു. ഇതുപോലൊരു മൊണ്ണയെ തിരഞ്ഞെടുത്തോ എന്ന് ചോദിച്ചാൽ അയാളെന്ന് എനിക്ക് മെസ്സേജ്, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ അന്നേരപ്പോഴത്തെ ഒരു ആവേശത്തിന് പറഞ്ഞാണ്, യഥാർത്ഥ ഡിസിഷൻ ഇതാണ്, ഇതാണ് ശരി എന്ന് പറഞ്ഞാൽ അയാൾ എനിക്ക് മെസ്സേജ്
ആ പക്ക പ്രൊഫഷണൽ. അദ്ദേഹം കഴിഞ്ഞ ആഴ്ച ഡൽഹി പോയപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരു ചർച്ച നടത്തിയിരുന്നു കേന്ദ്ര നേതാക്കളും. അദ്ദേഹം കൃത്യമായി ഇവിടുത്തെ ഒരു അവസ്ഥ വിവരിച്ച് കാണും.
എല്ലാം ചർച്ച നടത്തി. ഇതിൻ്റെ കാരണം ഈ ടിപ്പിക്കൽ സംഘികളെ കണ്ടു മടുത്തു കേരളത്തിലെ മനുഷ്യർ. അവർക്ക് അവരെക്കാൾ വിശ്വാസ്യത എന്ന് പറഞ്ഞ പ്രൊഫഷണൽ ലുക്ക് വന്നപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരന്. ക്രിസ്ത്യാനിക്കാണെങ്കിലും സുരേന്ദ്രനെ നേതാവ് അംഗീകരിക്കാൻ മടിയായിരിക്കും. സുരേന്ദ്രനെ ഈ ഈ കൂതറ വർത്താനം വന്നിട്ടുണ്ടെങ്കിൽ സുരേന്ദ്രനെ മറ്റേ കറക്റ്റ് ആ എമ്പുരാനിൽ സുരേന്ദ്രൻ്റെ കഥാപാത്രം സൂപ്പറായിരുന്നു കേട്ടോ, കറക്റ്റായിരുന്നു, ആ കറക്റ്റായിരുന്നു.
വെഞ്ഞാറമൂട്
അപ്പോൾ ഈ അതിൽ നിന്ന് മാറ്റമാണ് രാജീവ് ചന്ദ്രശേഖരെ പോലെ നല്ല പ്രൊഫഷണലായിട്ടുള്ള സാമ്പത്തിക പശ്ചാത്തലമുള്ള കരിയറുള്ള ഒരാൾ വരുമ്പോൾ എല്ലാവർക്കും പൊതുസമൂഹത്തിന് അയാൾക്ക് വോട്ട് ചെയ്യാനായിട്ട് മടിയുണ്ടാവത്തില്ല.
മാത്രം അദ്ദേഹം ആവശ്യമില്ലാത്ത ഒന്നും വിളിച്ച് പറയുന്നതുമില്ല,
ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, പറയേണ്ടതൊക്കെ പറയുന്നുണ്ട് താനും.
പറയുന്നുണ്ട്.
അപ്പോൾ ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. സി പി എമ്മിൻ്റെ വോട്ട് അടർത്തിയെടുക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ക്രിസ്ത്യൻ വോട്ട് അടർത്തിയെടുക്കുക, ഇതൊക്കെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഈ ഇമ്പാക്റ്റ് പൂർത്തിയാകും വീണ വിജയൻ അറസ്റ്റ് ചെയ്യാൻ കൂടി ചെയ്യുമ്പോൾ. കാരണം വീണ വിജയൻ അനുകൂലമായൊരു തരംഗം ആരുടെയും കയ്യിലില്ല.
ഇല്ല, ഒരു സഹതാപതരംഗം ഉണ്ടാകാൻ പാടില്ല.
ഒരു സഹതാപതരംഗം.
അത് ഇവർ വിശുദ്ധ അസംബന്ധമാണ് ഇവരങ്ങനെ സംശയിക്കുന്നത് പോലെ. ഒരിക്കലും ഇല്ല.
എനിക്ക് തോന്നുന്നത് ഇന്ന് ഒരു പ്രമുഖനായ ഡൽഹി നേതാവ് പലരെയും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, അറസ്റ്റ് ചെയ്ത സഹതാപ തരംഗം ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഓഹ്, ബി ജെ പി നേതാവ്
ബി ജെ പിയുടെ പ്രമുഖ സ്വാധീനമുള്ളൊരു നേതാവ് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. എന്നോടൊക്കെ ചോദിച്ചു.
അല്ല, അവർക്ക് അവർക്ക് സാമാന്യ ബുദ്ധിയില്ല. ഇത് ആളാരെങ്കിലും ഇതിനെ സഹതാപം തോന്നുന്നു.
അവർക്കൊരു പേടി സഹതാപനം. എന്തായാലും ബി ജെ പി വളരാൻ വേണ്ടി അവരിപ്പെടുത്തിരിക്കുന്ന സ്ട്രാറ്റജിയുടെ ഭാഗം പണി കിട്ടുന്നത് സി പി എമ്മിനാണ്. സി പി എമ്മിൻ്റെ അടിവേരിളക്കിയായിരിക്കും ബി ജെ പി വളരുന്നത്. ആ സമയം യു ഡി എഫും പ്രതിസന്ധിയിലാണ്. കാരണം ഇപ്പോഴത്തെ പോക്കിന് പോയാൽ ഒരു പത്ത് സീറ്റൊക്കെ നിയമസഭയിൽ വരെ നേടിയെന്ന് വരാം ബി ജെ പി. അപ്പോൾ യു ഡി എഫിൻ്റെ വിജയസാധ്യത പിന്നെയും കുറയുകയാണ്. കാരണം സി പി എമ്മിന് അവരുടെ ഒരു സ്ഥിരം ഉണ്ടല്ലോ, ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ടല്ലോ,
അവർക്കറിയാം, അവർക്ക് കുറേ മാനേജ് ചെയ്യാൻ അറിയാമല്ലോ. കോൺഗ്രസിനെ സംബന്ധിച്ച് മാത്രമല്ല, അവിടെ ഇനി ലീഗും ഒറ്റയ്ക്കൊന്നും ജയിക്കാൻ കഴിയുന്ന ലീഗ് മാത്രമല്ല ഉള്ളൂ ആ കൂട്ടത്തിൽ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ ഇത്രേ ഉള്ളൂ, സി പി എമ്മിൻ്റെ പല സീറ്റുകളിലും ബി ജെ പി കയറും.
അതല്ലേ
കാരണം പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ C P M B J P കയറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
ഉണ്ട്.
എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്കും ആകെ മാറിക്കുഴയുന്ന സി പി എം തീരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
പഞ്ചായത്ത് ഇലക്ഷൻ തന്നെ ഇപ്പോൾ വരാണല്ലോ, ഇനി മൂന്നാല് മാസമല്ലേ ഉള്ളൂ.
ആ അതെ അതെ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മറ്റേ ട്വൻറ്റി ട്വൻറ്റി ഏതാണ്ട് അമ്പത് പഞ്ചായത്തിലാണ് മത്സരിക്കുന്നത് ഇപ്പോൾ.
അമ്പത് പഞ്ചായത്തിൽ എറണാകുളം ജില്ലയിൽ എല്ലായിടത്തും.
അമ്പത് പഞ്ചായത്ത് അല്ല, മൊത്തത്തിൽ ആ അമ്പത് പഞ്ചായത്തിൽ. എന്നിട്ട് അവരതിനുള്ള സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അമ്പത് പഞ്ചായത്ത് പിടിക്കുമെന്ന് പറഞ്ഞാണ് അവരുടെ ശ്രമം. നല്ല ശ്രമം.
അദ്ദേഹത്തിൻ്റെ പിന്നെ തെലങ്കാനയിലെ കമ്പനിയെല്ലാം സാബു ജേക്കബിൻ്റെ ആയി കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ ഉദ്ഘാടനത്തിന്.
ആ അതല്ല, ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അവർ ഒരുപാട് പ്രഖ്യാപനങ്ങൾ എല്ലാവർക്കും ഈ ഇവർ ഈ ട്വൻറ്റി ട്വൻറ്റി ഭരിക്കുന്ന പഞ്ചായത്തിലെല്ലാം വൈദ്യുതി ഇരുപത് ശതമാനം കുറച്ച് കൊടുക്കുന്നു.
വൈദ്യുതി
അങ്ങനെയൊക്കെ ഒരു പരീക്ഷണം വരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഒരു കാര്യം പറയാം, പിണറായി വിജയൻ്റെ മകൾ അറസ്റ്റിലാവുക എന്നുള്ള വാർത്ത ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അത് അറസ്റ്റിലായാൽ അത് വലിയൊരു ചരിത്ര സംഭവമായിരിക്കും.
ഒരു സഹതാപ തരംഗം ഉണ്ടാകാൻ പോകുന്നില്ല.
കേരളത്തിലെ അഴിമതിക്കെതിരെയുള്ള ഒരു വലിയ യുദ്ധപ്രഖ്യാപനത്തിൻ്റെ അന്ത്യമായിരിക്കും. നമുക്ക് കാത്തിരിക്കാം. ഏറെ വൈകാതെ പിണറായിയുടെ മകൾ ജയിലിൽ പോകുന്ന ആ സുദിനം കാത്തിരിക്കാം. നന്ദി.